അമ്ലത്വം കൂടുതലുള്ള മണ്ണിനം തീരദേശ എക്കൽ മണ്ണാണ്. അമ്ലത്വം കൂടുതലുള്ള മണ്ണിനം തീരദേശ എക്കൽ മണ്ണ്. തെങ്ങ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഉപ്പ് രസമുള്ള എക്കൽ മണ്ണ്. തെങ്ങ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് ഉപ്പ് രസമുള്ള എക്കൽ മണ്ണ്. കേരളത്തിൽ കൂടുതലായി കാണപ്പെടുന്ന മണ്ണ് ലാറ്ററൈറ്റ് മണ്ണാണ്. അപ്പോൾ കേരളത്തിൽ കൂടുതലായി കാണപ്പെടുന്ന മണ്ണ് ലാറ്ററൈറ്റ് മണ്ണാണ്. മറ്റു സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്ത കേരളത്തിലെ ജില്ലകളാണ് ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട്. അപ്പോൾ മറ്റു സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്ത, മെയിനായിട്ട് കർണാടകവും തമിഴ്നാടുമായിട്ട് അതിർത്തി പങ്കിടാത്ത കേരളത്തിലെ ജില്ലകൾ ആലപ്പുഴയും കോട്ടയവും കോഴിക്കോടും. ഭക്ഷ്യധാന്യങ്ങൾ, പച്ചക്കറികൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ തുടങ്ങിയവയ്ക്ക് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ ഭൂവിഭാഗമാണ് ഇടനാട്. ഭക്ഷ്യധാന്യങ്ങൾ, പച്ചക്കറികൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ തുടങ്ങിയവയുടെ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് അല്ലെങ്കിൽ ഭൂവിഭാഗമാണ് ഇടനാട്. കേരളത്തിൽ ചെമ്മണ്ണ് കാണപ്പെടുന്ന താലൂക്കുകളാണ് തിരുവനന്തപുരവും നെയ്യാറ്റിൻകരയും. കേരളത്തിലെ ചെമ്മണ്ണ് കാണപ്പെടുന്ന താലൂക്കുകളാണ് തിരുവനന്തപുരവും നെയ്യാറ്റിൻകരയും. കേരളത്തിൽ കാണപ്പെടുന്ന മണ്ണിനങ്ങളിൽ ഭൂരിഭാഗം പ്രദേശത്തും കാണപ്പെടുന്നത് ലാറ്ററൈറ്റ് മണ്ണാണ്. അപ്പോൾ കേരളത്തിൽ കാണപ്പെടുന്ന മണ്ണിനങ്ങളിൽ ഭൂരിഭാഗം പ്രദേശത്തും കാണപ്പെടുന്നത് ലാറ്ററൈറ്റ് മണ്ണാണ്. കേരളത്തിൽ അപ്പോൾ ടോട്ടലി കാണപ്പെടുന്നത് ലാറ്ററൈറ്റ് മണ്ണാണ്. അപ്പർ കുട്ടനാട് പ്രദേശത്ത് കാണപ്പെടുന്ന മണ്ണിനമാണ് കരപ്പാടം മണ്ണിനം. അപ്പർ കുട്ടനാട് പ്രദേശത്ത് കാണപ്പെടുന്ന മണ്ണിനമാണ് കരപ്പാടം മണ്ണിനം. കേരളത്തിൽ കരിമണ്ണ് കാണപ്പെടുന്ന ജില്ലകളാണ് ആലപ്പുഴയും കോട്ടയവും. കേരളത്തിൽ കരിമണ്ണ് കാണപ്പെടുന്ന ജില്ലകൾ ആലപ്പുഴയും കോട്ടയവും. കേരളത്തിലെ ഏറ്റവും വ്യാപകമായ പ്രകൃതി ദുരന്തം ഉരുൾപൊട്ടലാണ്. കേരളത്തിലെ ഏറ്റവും വ്യാപകമായ പ്രകൃതി ദുരന്തം എന്ന് പറയുന്നത് ഉരുൾപൊട്ടലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഏതുതരം ശിലകളാണെന്ന് ചോദിച്ചാൽ കായാന്തരിത ശിലകളാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ശിലകൾ കായാന്തരിത ശിലകളാണ്. കേരളത്തിൻ്റെ ആകെ വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് ഇടനാടെന്ന് ചോദിച്ചാൽ നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് ഏഴ് ആറ്. കേരളത്തിൻ്റെ ആകെ വിസ്തൃതിയുടെ നാൽപ്പത്തൊന്ന് പോയിൻറ്റ് ഏഴ് ആറ് ശതമാനമാണ് ഇടനാട്. റബ്ബർ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ ഭൂവിഭാഗവും ഇടനാടാണ്. അതുപോലെ ഭക്ഷ്യധാന്യങ്ങൾ, പച്ചക്കറികൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ തുടങ്ങിയവയുടെ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ ഭൂവിഭാഗവും ഇടനാടാണ്. ഇനി കേരളത്തിലെ മലകൾ നോക്കിയാൽ സഹ് സഹ്യാദ്രി എന്ന പേരിലും അറിയപ്പെടുന്നത് പശ്ചിമഘട്ടം. സഹ്യാദ്രി എന്ന പേരിലും അറിയപ്പെടുന്നത് പശ്ചിമഘട്ടമാണ്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയായ മീശപ്പുലിമല, അതായത് എട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് മീറ്റർ ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ ഇടുക്കി ജില്ലയിലാണ് മീശപ്പുലിമല. അപ്പോൾ ഏറ്റവും ഉയരം കൂടിയ ആനമുടി കഴിഞ്ഞാൽ മീശപ്പുലിമല ഇടുക്കിയിലാണ്. ആനമുടിയുടെ ഉയരം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്ററാണ്. എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നാണ് നമ്മുടെ ആനമുടിയുടെ ഉയരം. എട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്നാണ് മീശപ്പുലിമയുടെ മൂശ മീശപ്പുലിമലയുടെ ഉയരം. ആനമുടിയുടെ വടക്ക് കിഴക്ക് സ്ഥിതി ചെയ്യുന്ന മലനിര പളനിമല. ആനമുടിയുടെ വടക്ക് കിഴക്ക് സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് പളനിമല. പുരളിമല ഏത് മലനിരകളുടെ ഭാഗമാണെന്ന് ചോദിച്ചാൽ ബ്രഹ്മഗിരി മലനിരകളുടെ ഭാഗമാണ് പുരളിമല. മലയോര സുഖവാസ കേന്ദ്രമായ പൊന്മുടി ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം ജില്ലയിലാണ്. പശ്ചിമഘട്ടത്തിൻ്റെ തെക്കേയറ്റത്തെ കൊടുമുടി അഗസ്ത്യാർകൂടം. പശ്ചിമഘട്ടത്തിൻ്റെ തെക്കേയറ്റത്തെ കൊടുമുടി അഗസ്ത്യാർകൂടമാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊൻപത് മീറ്ററാണ്. ഏത് ജില്ലയിലാണ് അഗസ്ത്യാർകൂടം എന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം ജില്ലയിലെ കുറ്റിച്ചൽ പഞ്ചായത്തിലാണ് അഗസ്ത്യാർകൂടം. അമ്പുകുത്തിമല ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ വയനാടാണ് അമ്പുകുത്തിമല. അപ്പോൾ അഗസ്ത്യാർകൂടം കുറ്റിച്ചൽ പഞ്ചായത്ത്, തിരുവനന്തപുരം ജില്ല. അമ്പുകുത്തിമല വയനാടിലാണ്. പൈതൽമല എന്ന വിനോദസഞ്ചാര കേന്ദ്രം കണ്ണൂരിലാണ്. പൈതൽമല എന്ന വിനോദസഞ്ചാര കേന്ദ്രം കണ്ണൂർ ജില്ലയിലാണ്. ബാണാസുര മല ഏത് ജില്ലയിലാണ് ചോദിച്ചാൽ വയനാടാണ്. ബാണാസുര സാഗർ ഡാമും വയനാടിലാണ്. ബ്രഹ്മഗിരി ഏത് ജില്ലയിലാണ് ചോദിച്ചാൽ വയനാട്. ബ്രഹ്മഗിരി വയനാട് ജില്ലയിൽ. മലയോര സുഖവാസ കേന്ദ്രമായ വാഗമൺ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ ഇടുക്കിയിലാണ് വാഗമണ്ണ് സ്ഥിതി ചെയ്യുന്നത്. ഏത് ജില്ലയിലാണ് ഇല്ലിക്കൽ കല്ല്? കോട്ടയത്താണ് ഇല്ലിക്കൽ കല്ല്. വെരി ഇമ്പോർട്ടൻ്റ് ആണ്, പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഇല്ലിക്കൽ കല്ല് കോട്ടയം ജില്ലയിലാണ്. ഏഴിമല ഏത് ജില്ലയിലാണ് ചോദിച്ചാൽ കണ്ണൂരാണ്. പഴശ്ശി സമരങ്ങളുടെ വേദിയായിരുന്ന പുരളിമല ഏത് ജില്ലയിലാണ് ചോദിച്ചാൽ കണ്ണൂരാണ്. അപ്പോൾ പുരളിമല കണ്ണൂരാണ്, ഏഴിമല കണ്ണൂരാണ്, ഇല്ലിക്കൽ കല്ല് കോട്ടയത്താണ്, വാഗമണ്ണ് ഇടുക്കിയിലാണ്, ബ്രഹ്മഗിരി വയനാടാണ്, ബാണാസുരയും വയനാടാണ്. കോട്ടഞ്ചേരി മലകൾ ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ കാസർഗോഡാണ്. കോട്ടഞ്ചേരി മലകൾ കാസർഗോഡ് ജില്ലയിലാണ്. നെല്ലിയാമ്പതി മലകൾ ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ പാലക്കാട്. നെല്ലിയാമ്പതി പാലക്കാട്. മലബാർ കലാപത്തെ കലാപകാരികളുടെ ഒളിത്താവളമായിരുന്ന പന്തല്ലൂർ മല ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ മലപ്പുറത്ത്. മലബാർ മലപ്പുറം. മലബാർ കാല മലബാർ മലബാർ കലാപകാലത്ത് കലാപകാരികളുടെ ഒളിത്താവളമായിരുന്ന പന്തല്ലൂർ മല മലപ്പുറത്താണ്. ഇനി കേരളത്തിലെ പ്രധാന ചുരങ്ങൾ നോക്കിയാൽ പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് ഫൈവ് ഡബിൾ ഫോർ. പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്. പേരമ്പാടി ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് കണ്ണൂരിനെയും കൂർഗിനെയും. പേരമ്പാടി ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് കണ്ണൂരിനെയും കൂർഗിനെയും. വയനാടിനെയും കണ്ണൂരിനെയും ബന്ധിപ്പിക്കുന്ന ചുരം പാൽച്ചുരം. വയനാടിനെയും കണ്ണൂരിനെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് പാൽച്ചുരം.
പേരിയ ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് മാനന്തവാടിയെയും മൈസൂറിനെയും. പേരിയ ചുരം ബന്ധിപ്പിക്കുന്നത് മാനന്തവാടിയെയും മൈസൂറിനെയും. അപ്പോൾ പേരമ്പാടി ചുരം കണ്ണൂർ, കൂർഗ്. വയനാടിനെയും കണ്ണൂരിനെയും ബന്ധിപ്പിക്കുന്നതാണ് പാൽച്ചുരം. ഇനി മാനന്തവാടിയെയും മൈസൂറിനെയും ബന്ധിപ്പിക്കുന്നതാണ് പേരിയ ചുരം. നിലമ്പൂരിനെയും ഗൂഡല്ലൂരിനെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് നാടുകാണി ചുരം. നിലമ്പൂരിനെയും ഗൂഡല്ലൂരിനെയും ബന്ധിപ്പിക്കുന്ന ചുരം നാടുകാണി ചുരം. നാടുകാണി ചുരം ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ മലപ്പുറം ജില്ലയിലാണ് നാടുകാണി ചുരം. കേരളത്തെയും നീലഗിരി ജില്ലയെയും ബന്ധിപ്പിക്കുന്ന ചുരം കർക്കൂർ ചുരം. കേരളത്തെയും നീലഗിരി ജില്ലയെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് കർക്കൂർ ചുരം. താമരശ്ശേരി ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറ്. നമ്മൾ നേരത്തെ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് പറഞ്ഞത് പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ് എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്. താമരശ്ശേരി ചുരത്തിലൂടെ കടന്നു പോകുന്ന എൻ എച്ച് എഴുന്നൂറ്റി അറുപത്താറ് ഏഴ് ആറ് ആറ്. വയനാടിനെ കോഴിക്കോടുമായി ബന്ധിപ്പിക്കുന്ന ചുരം താമരശ്ശേരി ചുരം. വയനാടിനെ കോഴിക്കോടുമായി ബന്ധിപ്പിക്കുന്നത് താമരശ്ശേരി ചുരം. വയനാട് ചുരം എന്ന പേരിലും അറിയപ്പെടുന്നതാണ് താമരശ്ശേരി ചുരം. ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാല്. ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നു പോകുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി നാല്. താമരശ്ശേരിയാണെങ്കിൽ എഴുന്നൂറ്റി അറുപത്തി ആറും പാലക്കാടാണെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി നാലും. അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് പാലക്കാട്, ആര്യങ്കാവാണെങ്കിൽ എഴുന്നൂറ്റി നാൽപ്പത്തിനാല്, താമരശ്ശേരിയാണെങ്കിൽ എഴുന്നൂറ്റി അറുപത്തി ആറ്. പാലക്കാട് ചുരം കേരളത്തെ തമിഴ്നാട്ടിലെ ഏത് ജില്ലയുമായിട്ടാണ് ബന്ധിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ കോയമ്പത്തൂരുമായിട്ടാണ് പാലക്കാട് ചുരം കേരളത്തെ ബന്ധിപ്പിട്ടി ബന്ധിപ്പിട്ടിരിക്കുന്നത്. പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് പാലക്കാട് ചുരം. പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും ബന്ധിപ്പിക്കുന്ന ചുരം പാലക്കാട് ചുരം. കേരളത്തിൽ സഹ്യന് കുറുകെയുള്ള ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. കേരളത്തിൽ സഹ്യന് കുറുകെയുള്ള ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ മലമ്പാതയാണ് പാലക്കാട് ചുരം. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ മലമ്പാത പാലക്കാട് ചുരം. പാലക്കാട് ചുരത്തിൻ്റെ ശരാശരി വീതി നാൽപ്പത് കിലോമീറ്ററാണ്. പാലക്കാട് ചുരത്തിൻ്റെ ശരാശരി വീതി നാൽപ്പത് കിലോമീറ്ററാണ്. ദക്ഷിണേന്ത്യയിലെ കാലാവസ്ഥ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന ചുരമാണ് പാലക്കാട് ചുരം. ദക്ഷിണേന്ത്യയിലെ കാലാവസ്ഥ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ചുരമാണ് പാലക്കാട് ചുരം. പാലക്കാട് ചുരത്തിൻ്റെ ശരാശരി വീതി നാൽപ്പത് കിലോമീറ്ററാണ്. ബോഡിനായ്ക്കന്നൂർ ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത N H eighty five. Bodinayakanur ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത N H eighty five. Kollam Chenkotta റെയിൽപാത കടന്നു പോകുന്ന ചുരം ആര്യങ്കാവ് ചുരം. കൊല്ലം ചെങ്കോട്ട റെയിൽപാത കടന്നു പോകുന്ന ചുരം ആര്യങ്കാവ് ചുരം. ബോഡിനായ്ക്കന്നൂർ ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് ഇടുക്കിയെയും മധുരയെയും. ബോഡിനായ്ക്കന്നൂർ ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് ഇടുക്കിയെയും മധുരയെയും. ആര്യങ്കാവ് ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് പുനലൂരിനെയും ചെങ്കോട്ടയെയും. ആര്യങ്കാവ് ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ പുനലൂരിനെയും ചെങ്കോട്ടയെയും. പഴയ തിരുവിതാംകൂറിനെയും മദ്രാസ് പ്രവിശ്യയെയും ബന്ധിപ്പിച്ചിരുന്ന ചുരമാണ് ആരുവാമൊഴി. പഴയ തിരുവിതാംകൂറിനെയും മദ്രാസ് പ്രവിശ്യയെയും ബന്ധിപ്പിച്ചിരുന്ന ചുരമാണ് ആരുവാമൊഴി.